RDX എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം Shane Nigam നായകനായി എത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് Little Hearts. Aby Treesa Paul, Anto Jose Pereira എന്നിവർ ചേർന്നാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ സിബിയായി ഷെയ്ൻ നിഗമും ശോശിയായി മഹിമ നമ്പ്യാരുമാണ് എത്തുന്നത്. ചിത്രത്തിൽ നടൻ ബാബുരാജും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഷെയ്ൻ നിഗത്തിന്റെ അച്ഛനായിട്ടാണ് Baburaj ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ചിത്രം ഇന്നലെ തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നു. മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് ഇതിനോടകം സിനിമയ്ക്ക് ലഭിക്കുന്നത്. അതേസമയം തന്നെ ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷൻ പരിപാടികൾ നടക്കുമ്പോൾ എന്തിനാണ് ബാബുരാജിനെ പ്രൊമോട്ട് ചെയ്തതെന്ന ചോദ്യം നേരിടേണ്ടി വന്നു എന്ന് പറയുകയാണ് നടിയും ചിത്രത്തിന്റെ നിർമ്മാതാവും കൂടിയായ സാന്ദ്ര തോമസ്. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സാന്ദ്ര തോമസിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ. സിനിമയുടെ പ്രമോഷൻ തുടങ്ങിയപ്പോൾ തന്നെ ചിലർ തന്നെ ഉപദേശിക്കുവാൻ വന്നു, ബാബുരാജിന്റെ ഭാഗങ്ങൾ കുറച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. താൻ അവരോട് ചോദിച്ചു അതെന്തിനാണ് എന്ന്. പടം വിജയിക്കണമെങ്കിൽ ഷെയ്നെയും മഹിമയെയും പ്രൊമോട്ട് ചെയ്യണം, ബാബുരാജിനെ പ്രൊമോട്ട് ചെയ്തിട്ട് കാര്യമില്ലെന്നാണ് അവരുടെ പക്ഷമെന്നും സാന്ദ്ര പറയുന്നുണ്ട്. എന്നാൽ അത് കേട്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നാണ് സാന്ദ്ര പറയുന്നത്. ആത്മാർത്ഥമായി കൂടെ നിന്ന് ജോലി ചെയ്യുന്ന ആളാണ് Baburaj എന്നാണ് സാന്ദ്ര തോമസിന്റെ അഭിപ്രായം. എന്നാൽ പക്ഷേ താൻ സിനിമയുടെ കഥയിലാണ് വിശ്വസിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ സിനിമ കണ്ടിറങ്ങുന്നവർ കൂടുതലും സംസാരിക്കുക ബാബുരാജിനെ കുറിച്ചായിരിക്കുമെന്നും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. അക്കാര്യത്തിൽ 100% ഉറപ്പുമുണ്ട് സാന്ദ്രയ്ക്ക്. ആദ്യ ദിവസത്തെ റിവ്യൂകൾ മൂലം തന്റെ മുൻ സിനിമകൾക്ക് നേരിടേണ്ടി വന്ന പരാജയങ്ങളെക്കുറിച്ചും ഈ ഒരു അഭിമുഖത്തിലൂടെ സാന്ദ്ര തോമസ് സംസാരിക്കുന്നുണ്ട്. താൻ വളരെയധികം റിസ്ക് എടുത്തിട്ടാണ് ഈ ഒരു സിനിമാ മേഖലയിൽ നിൽക്കുന്നത്. തന്റെ കഴിഞ്ഞ സിനിമയായ നല്ല നിലാവുള്ള രാത്രി പരാജയമായിരുന്നു. അതിന് കാരണം ആദ്യ ദിവസം തന്നെ പ്രചരിപ്പിച്ച മോശം റിവ്യൂകളായിരുന്നുവെന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. എന്നാൽ പക്ഷേ തനിക്കതിൽ ആരോടും പരാതിയും പരിഭവവുമില്ല എന്നും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. ആടി എന്ന സിനിമയെയും നശിപ്പിച്ചത് ആദ്യ ദിവസത്തെ റിവ്യൂകളായിരുന്നുവെന്നാണ് സാന്ദ്ര പറയുന്നത്. പിന്നീട് ആ ആട് സിനിമ ടെലിവിഷനിലൂടെയൊക്കെ ആളുകൾ ഏറ്റെടുത്തുവെങ്കിലും തിയേറ്ററിൽ പരാജയപ്പെട്ടതിനാൽ നിർമ്മാതാവിന് ആ ഒരു സിനിമ കൊണ്ട് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്നും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. ആടിന്റെ രണ്ടാം ഭാഗം വലിയ വിജയമായിരുന്നുവെങ്കിലും താനപ്പോൾ ആ സിനിമയിലായിരുന്നു. സിനിമ ഇറങ്ങുമ്പോൾ ആളുകൾ അംഗീകരിക്കണം, അല്ലാതെ കുറെ നാളുകൾക്ക് ശേഷം അംഗീകരിക്കുന്നത് കൊണ്ട് കാര്യമില്ല എന്നും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കഥയെക്കുറിച്ചും അഭിമുഖത്തിലൂടെ സാന്ദ്ര തോമസ് സംസാരിക്കുന്നുണ്ട്. പല പ്രായത്തിലുള്ള പ്രണയങ്ങളാണ് Little Hearts എന്ന സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഷെയ്ൻ നിഗത്തിന്റെയും മഹിമാ നമ്പ്യാരുടെയും കഥാപാത്രങ്ങൾ തമ്മിലുള്ള പ്രണയമാണ് ആദ്യത്തേത്. അതിനൊപ്പം തന്നെ ബാബുരാജും രമ്യ സുബിയും തമ്മിലുള്ള പ്രണയകഥയും ഈ ഒരു ചിത്രത്തിലൂടെ പറയുന്നുണ്ട്. രമ്യയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഭർത്താവിനെ കുറിച്ച് 7 വർഷമായി ഒരു വിവരവുമില്ല. അങ്ങനെയുള്ള ഒരാൾ മറ്റൊരാളെയും പ്രണയിക്കാനും വിവാഹം കഴിക്കുവാനും പാടില്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ അവരുടെ കൈപിടിക്കാനും സ്നേഹിക്കാനുമൊക്കെ ഒരാൾ വരുന്നതാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥയെന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ലിറ്റിൽ ഹാർട്സിന്റെ റിലീസ് GCC രാജ്യങ്ങളിൽ തടഞ്ഞ വിവരവും പത്രക്കുറിപ്പിലൂടെ സാന്ദ്ര തോമസ് അറിയിച്ചിരുന്നു. നിലവിലെ വിലക്കിന്റെ കാരണങ്ങൾ തുറന്നു പറയുവാൻ കഴിയില്ല, ഒന്നുറപ്പിച്ചോളൂ, നിഗൂഢത പുറത്തു വരാനുണ്ടെന്നുമാണ് സാന്ദ്ര തോമസ് ഈ ഒരു പത്രക്കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.